വഖഫ് നിയമ ഭേദഗതി ബില്ലല്ലേ പാർലമെന്റിൽ പാസ്സാക്കി, രാഷ്ട്രപതി ഒപ്പുവെച്ചു.
പാസ്സായി.
അപ്പോൾ മുനമ്പത്തുകാർ പടക്കം പൊട്ടിച്ച് ആഹ്ലാദ പ്രകടനം നടത്തി. രാജീവ് ചന്ദ്രശേഖർ വന്നിട്ട് 50 ആൾക്കാർക്ക് മെമ്പർഷിപ്പും കൊടുത്ത്. പക്ഷെ ഇവരാകെ ഇപ്പൊ എന്താ ഇതൊക്കെ ചെറിയ കുടുങ്ങിയിരിക്കുകയാണ്. കാരണം സമരം അങ്ങനെ ഞാനപ്പോ നമ്മളെല്ലാവരും ചോദിച്ചതേ, എങ്കിലും എന്നാലും നിങ്ങൾക്ക് ഈ സമരം അവസാനിപ്പിച്ചുകൂടെ എന്ന് ചോദിച്ചിരുന്നു. പക്ഷെ ഇപ്പൊ പ്രശ്നമുണ്ട്, മുൻകാല പ്രാബല്യം ഇതിനില്ല.
ഈ അമെൻമെന്റ്
അമെൻമെന്റിലെ സെക്ഷൻ ഉണ്ടല്ലോ, അതായത് വഖഫ് ബോർഡ് കൊടുത്ത നോട്ടീസ് ഉണ്ടല്ലോ, അത് മുമ്പ് കൊടുത്തതിലൊന്നും ഇപ്പം എന്തില്ല, ഇത് ബാധകമല്ല. അപ്പം മുനമ്പത്തുള്ളവർ വീണ്ടും സമരം അവിടെ നടത്തേണ്ടിയിരിക്കുന്നതാണ് എനിക്ക് തോന്നണത്.
ബാധകമല്ല.
എന്താണ് മൊത്തത്തിൽ പറയാനുള്ളത്?
അല്ല, മൊത്തത്തിൽ പറയാനുള്ളത് ഞാൻ ഈ മുനമ്പം വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടല്ല, ഇതിൽ BJP നടത്തുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. ആ BJP നടത്തുന്ന രാഷ്ട്രീയത്തിന് അതേപോലെ തന്നെയാണ് CPM ആയി കഴിഞ്ഞാലും കോൺഗ്രസ് ആയി കഴിഞ്ഞാലും ഇവിടുത്തെ മുസ്ലിം ലീഗ് ആയി കഴിഞ്ഞാലും അവർക്കൊപ്പമാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നതിനെ പ്രതിരോധം തീർത്തുകൊണ്ട് മാത്രം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ പറയും, കോൺഗ്രസ്സുകാർ പറയുന്നു മുനമ്പത്തുകാർക്ക് ഭൂമി നഷ്ടപ്പെടില്ല, ലീഗുകാർ വന്നിട്ട് പറയുന്നു മുനമ്പത്തുകാർക്ക് ഭൂമി നഷ്ടപ്പെടില്ല, CPMകാർ വന്നിട്ട് പറയുന്നു മുനമ്പത്തുകാർക്ക് ഭൂമി നഷ്ടപ്പെടില്ല. എന്നാൽ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുവാനോ അത്തരം കാര്യങ്ങൾ സംസാരിക്കുവാനോ ഇവിടെ തയ്യാറാകുന്നില്ല. ഞാൻ പറഞ്ഞു, മിനിയാന്ന് 2 ദിവസം മുമ്പ് സുരേഷ് ഗോപി ഒരു കാര്യം പറഞ്ഞു. മലപ്പുറത്തുനിന്ന് കുറച്ച് ആളുകൾ വന്നിട്ട് ഇവിടെ കാര്യം പറഞ്ഞു, ഭൂമി നഷ്ടമാവില്ല അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞു. എന്ത് വസ്തുതയാണ് അതിലുള്ളത് എന്നൊക്കെ രീതിയിൽ പറഞ്ഞു. അപ്പോൾ മലപ്പുറത്തു നിന്നുള്ള ആളുകൾ തീരുമാനിക്കുന്നത് പോലെ അല്ലെങ്കിൽ അപ്പോൾ ഇത് കൃത്യമായിട്ട് ഒരു ട്രാപ്പിൽ ഉൾപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കൃത്യമായിട്ട് ഈ കോൺഗ്രസിനായി കഴിഞ്ഞാലും CPM ആയി കഴിഞ്ഞാലും ലീഗിനായി കഴിഞ്ഞാലും ഒരു ട്രാപ്പിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ട്രാപ്പിലൂടെ കുറച്ച് വോട്ടുകൾ സമാഹരിക്കാൻ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വോട്ടുകൾ സമാഹരിക്കാനുള്ള ഒരു ശ്രമമാണ് ആര് നടത്തുന്നത്, BJP നടത്തുന്നത്. ഇതിലൂടെ അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം ഇതുവരെ ടിൽ ഈ ഡേറ്റ് വരെ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കുവാൻ ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുക. എനിക്കത് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് അത്തരത്തിൽ കാണുന്നത്.
ഇതിലതെ നസീഫെ, ഈ ഭൂമി വഖഫ് ഭൂമിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇങ്ങനെ വഖഫ് ഭൂമിയായൊരു ഭൂമി അത് വഖഫല്ല, അത് ദാനം ചെയ്തതാണ് എന്നൊക്കെ രീതിയിലേക്കുള്ള സാങ്കേതികത കണ്ടെത്തിയിട്ടാണ് സതീശൻ, പ്രതിപക്ഷ നേതാവ് സതീശൻ, സാദിഖലി ശിഹാബ് തങ്ങൾ, കുഞ്ഞാലിക്കുട്ടിയൊക്കെ പോയിട്ട് എന്ത് ചെയ്തത്, ഈ ഭൂമി നിങ്ങൾക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരില്ല എന്ന് പറയണത്. പക്ഷേ ഇന്ന് ഹുസൈൻ മടവൂരുണ്ടല്ലോ, ഓൾ ഇന്ത്യ പേഴ്സണൽ ലോ ബോർഡിലെ മുസ്ലിം പേഴ്സണൽ ബോർഡ് അംഗമാണ് മടവൂർ, ഹുസൈൻ മടവൂർ.
മടവൂർ, ഹുസൈൻ മടവൂർ.
അദ്ദേഹം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അദ്ദേഹം പറഞ്ഞത് ഈ ഭൂമി സർക്കാർ ഏറ്റെടുക്കണം, എന്നിട്ട് പകരം എന്നിട്ട് ഈ ഭൂമി ആർക്ക് കൊടുക്കുക? ഈ പറഞ്ഞ മുനമ്പത്തുള്ളവർക്ക് കൊടുത്തിട്ട് വഖഫ് ബോർഡിന് തത്തുല്യമായ പ്രോപ്പർട്ടി കൊടുക്കണം.
മുനമ്പത്തുള്ളവർക്ക് കൊടുക്കുക.
അത് പറയാനുള്ള കാരണം എന്താ അറിയോ? ഈ ഭൂമി വഖഫ് ഭൂമിയാണെന്നുള്ള എന്തുണ്ട് ഉറപ്പ് അദ്ദേഹത്തിനുണ്ട്.
ഞാൻ അല്ലേ, നമ്മള് ഈ കാര്യത്തില് കൃത്യമായിട്ടുള്ള നിലപാട് പറയാനും കൃത്യമായിട്ടുള്ള നിലപാടുകളിൽ ഉറച്ചു നിൽക്കുവാനും തയ്യാറാകണമെന്നാണ് ഞാൻ പറയുന്നത്.
ആ ആ
ഞാൻ പറയാം, മുസ്ലിം ലീഗ് ആയിക്കഴിഞ്ഞാലും ആരായിക്കഴിഞ്ഞാലും ഇതിൽ യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ടാകരുത് നിങ്ങൾ സംസാരിക്കേണ്ടത്.
ആ ആ
എന്തിനാണ് യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചുകൊണ്ട് സംസാരിക്കുന്നത്?
ആ
അങ്ങനെ യാഥാർത്ഥ്യം മറച്ചു വെച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് മുന്നിൽ നമ്മൾ സ്വമേധയാ കീഴടങ്ങി കൊടുക്കുന്നത് പോലെയാണ്.
ആ
ഇത് മുനമ്പത്തുകാർക്ക് മുന്നിലെ സ്വമേധയാ കീഴടക്കി കൊടുക്കുന്ന പോലെയല്ല.
മുനമ്പത്ത് മാത്രല്ലത് ഇനി വരാൻ പോണത്.
അല്ല, ഞാൻ പറയാം, ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാല് മുനമ്പത്തുകാർക്ക് നമ്മൾ സ്വമേധയാ കീഴടങ്ങി കൊടുക്കുന്നതല്ല. മുനമ്പത്തുകാരുടെ ആവശ്യം എന്താ, സത്യസന്ധമാണ്.
ഉം.
അവർക്ക് അവരുടെ ഭൂമിയിൽ നിന്ന് അവർ കാശ് കൊടുത്ത് വാങ്ങി അവർ ഭൂമിയിൽ നിന്ന് എന്താ കുടിയിറക്കപ്പെടുമ്പോഴുള്ള വേദന എന്താണെന്ന് നമുക്ക് മനസ്സിലാകും.
ഉം.
അതൊന്നും ഇവിടെ പ്രശ്നമില്ല. പക്ഷേ യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചുകൊണ്ട്, യാഥാർത്ഥ്യം ഇതാണ് എന്നിരിക്കെ അതിനെ മറച്ചു വെച്ചുകൊണ്ട് വേറൊരു സിനാരിയോ ഉണ്ടാക്കിക്കൊണ്ട് ഇതാണ് യഥാർത്ഥത്തിലുള്ളത് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
ഉം.
അവിടെ BJPക്ക് വഴിവെട്ടാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്, BJPക്ക് ഒരു ശ്രമം ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഈ ശ്രമത്തിലൂടെ എന്താണ് ഉണ്ടാവുന്നത് വെച്ച് കഴിഞ്ഞാൽ നാളെ ഇവർക്കെതിരെ വലിയ രീതിയിലുള്ള ഇത്തരത്തിലുള്ള പ്രതിരോധ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ BJPക്ക് വളരാനുള്ള സ്കോപ്പുണ്ട് കേരളത്തിൽ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണ് ഉണ്ടായത്.
ഉം. ഉം.
ഇപ്പം ഞാൻ പറയട്ടെ, രാജീവ് ചന്ദ്രശേഖരൻ വന്നതോടുകൂടി വലിയ മാറ്റങ്ങളുണ്ടായി എന്നാണ് പുറമേയുള്ള ആളുകൾ പറയുന്നത്.
ഉം.
എന്ത് മാറ്റങ്ങളാണ് അയാൾ വന്നതിലൂടെ ഉണ്ടായത്?
അല്ല, ഇതിലതെ ഞാനൊരു പോയിന്റ് പറയാം. നമ്മളൊരു പോയിന്റ്. ഇപ്പൊ മുനമ്പത്ത് ആളുകൾ സമരം നടത്തിയപ്പോൾ ആ ഭൂമി വഖഫല്ല എന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ മുസ്ലിം സംഘടനകളിലെ ചിലരത് വിട്ടുകൊടുക്കാൻ തയ്യാറായി. ഇതേപോലെ മറ്റ് തർക്കങ്ങളുള്ള സ്ഥലത്തും ആൾക്കാർ സംഘടിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ മുസ്ലിം ലീഗിന് എന്ത് പറയേണ്ടി വരും? അതും നിങ്ങൾ ചാവക്കാട് പ്രശ്നമുണ്ട്, പല സ്ഥലത്തും പ്രശ്നമുണ്ട്.
ഇതിലെ പറയാം, പാലയൂര്, ചാവക്കാട്, അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ കണ്ണൂരും പ്രശ്നങ്ങളുണ്ട്.
ആ
ഇതിൽ വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂരത്തെ ഇഷ്യൂ എന്ന് പറയുന്നത് മുസ്ലിമുകൾ തന്നെയാണ് കയ്യേറിയതെന്നാണ് പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആ
മുസ്ലിമുകളായിട്ടുള്ള പല പ്രമാണിമാരും കയ്യേറിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഉം, ഉം,
അപ്പോൾ ഇതിലെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ യാഥാർത്ഥ്യം ഒരിക്കലും മറച്ചു വെക്കപ്പെടാനുള്ളതല്ല, അത് തുറന്നു കാട്ടപ്പെടുക തന്നെ വേണം.
ഉം, ഉം,
അതിന് എന്താണ് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ BJPയുടെ നാടകത്തിനോ അല്ല BJP ഒരുക്കുന്ന സ്ക്രിപ്റ്റിനൊപ്പം പോകാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കരുത്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ്.
ഉം.
മുസ്ലിം ലീഗിന്റെ പല നിലപാടുകളും മുനമ്പം വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കാണുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്.
ആ കെ എം ഷാജിയുടെ നിലപാട് സ്വാഗതമാണ്. കെ എം ഷാജി
KM Shaji അതിൽ പറഞ്ഞത് വളരെ നീതിയുക്തമായിട്ടുള്ള കാര്യമാണ്.
ഈ സമസ്തയുടെ സുപ്രഭാതത്തിലതെ വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞപ്പോ മുസ്തഫ മാസ്റ്റർ മുണ്ടുപാറിനൊക്കെ ഇവര് കാച്ചാൻ പോയിരുന്നതാണ്. എന്ത് ആ സമയത്താണ് കെ എം ഷാജി പറഞ്ഞത് ഇത് വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞത്.
അതെ.
അത് തങ്ങള് സാദിഖലി തങ്ങള് ക്രിസ്ത്യൻ അവിടെ പോയി വരാപ്പുഴയിൽ പോയി ഒന്ന് ഷോ കാണിക്കാൻ നോക്കി. ഞാൻ ആ വാക്കന്നെ പറഞ്ഞുള്ളൂ ഷോ. എന്നിട്ട് എന്ത് ചെയ്തു, ഇത് നിങ്ങളെ ഇത് വഖഫ് ഭൂമി
അല്ല, ഇങ്ങനെ ഷോ കാണിച്ചു എന്നതിന്റെ പേരിൽ എന്ത് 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 ഗുണമാണ് ശരിക്കും യഥാർത്ഥത്തിൽ കിട്ടുന്നത്?
ഒരു ഗുണമില്ല. അവസാനം അവര് BJPക്ക് പോയി. ഈ
ഇത് അവസാനം BJPയിലേക്ക് പോവുകയാണ് ചെയ്തത്.
വഖഫ്.
ഇത് മനസ്സിലാക്കുക, ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയത് അവിടുത്തെ MP ആയിട്ടുള്ള ശ്രീ ഹൈബി ഈഡനാണ്.
അതെ
ഹൈബി ഈഡൻ കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കി.
അതെ.
അതേപോലെ തന്നെ ഇടുക്കിയിലെ MP ആയിട്ടുള്ള ശ്രീ ഡീൻ കുര്യാക്കോസ് ഇത് മനസ്സിലാക്കി.
ഉം.
ഇത് മനസ്സിലാക്കാൻ കഴിയാതെ പോയത് ഇവിടുത്തെ panakkad കുടുംബത്തിനും അതേപോലെ തന്നെ കോൺഗ്രസിന്റെ VD സതീശനുമാണ്.
ആ ആ ആ
ഞാൻ അതാണ് പറയുന്നത്. അത്തരത്തിൽ അത് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് വിഷമം കൊണ്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇതിൽ പ്രശ്നം എന്താ ഇതിൽ പ്രശ്നം പറയട്ടെ, ക്രിസ്ത്യൻ സഭകള് ആഹ്വാനം നൽകി MP-മാർക്ക്, നിങ്ങൾ എന്താണ് വഖഫ് ഭേദഗതി ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്യണമെന്ന്.
ആ അതെ,
ഒരു ഹിന്ദു സംഘടന പോലും അങ്ങനെ ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല, ശ്രദ്ധിച്ചു.
ശ്രദ്ധിച്ചിട്ടുണ്ടാ? അപ്പോൾ ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ മുനമ്പത്തുള്ള കുറച്ച് ആളുകളുടെ വിഷയത്തിന്റെ പേരിലാണ് ക്രിസ്ത്യൻ സംഘടനകൾ എന്ത് ചെയ്തത്, അത് ക്രിസ്ത്യാനികൾക്കെതിരാണെന്ന രീതിയിലേക്ക് ആക്കിയത്. രാജ്യത്ത് എവിടെയെങ്കിലും മുനമ്പല്ലാതെ എവിടെയെങ്കിലും ക്രിസ്ത്യാനികളുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തർക്കം വഖഫ് ഭൂമിയിലുണ്ടോ?
അല്ല, അതാണ് പറയുന്നത്.
KC Venugopal ഒരു ചോദ്യം പാർലമെന്റിൽ ചോദിച്ചു, 70 വർഷത്തിനിടയിൽ വഖഫ് ബോർഡ് ഏതെങ്കിലും ഭൂമി കയ്യേറ്റം ചെയ്തതായിട്ടുള്ള തെളിവ് നിങ്ങൾക്ക് ഹാജരാക്കാൻ പറ്റും? അമിത്ഷാ പോലുള്ള ആൾക്കാർ അവിടെ ഉണ്ടായിട്ട് അവരൊരു അക്ഷരം മിണ്ടിയില്ല. കാരണം പുറത്തു വന്ന് പ്രസംഗിക്കണ പോലല്ല, പാർലമെന്റിൽ എന്തെങ്കിലും പറയുമ്പോൾ.
നോട്ടഡാണ്
അതുകൊണ്ട് KC വേണുഗോപാലിന്റെ ആ ചോദ്യമാണ്, രാജ്യത്ത് ഏതെങ്കിലും ഭൂമി വഖഫ് ബോർഡ് കയ്യേറിയതായിട്ട് നിങ്ങൾക്ക് തെളിയിക്കാം. അതേസമയം വഖഫ് ബോർഡിന്റെ ഭൂമി സർക്കാർ അടക്കം കയ്യേറിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ആ
അത് തെളിവുകളുണ്ടല്ലോ. ഇപ്പോൾ ഡൽഹി മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ നിൽക്കുന്നത്, അങ്ങനെ ഒരുപാട് സർക്കാർ സ്ഥാപനങ്ങൾ തന്നെ നിൽക്കുന്നത് വഖഫ് ഭൂമിയിലാണ് എന്നുള്ളതിന്റെ തെളിവ് നമ്മുടെ കയ്യിലുണ്ടല്ലോ.
ആ അതെ,
ഈ പുതിയ അമെൻമെന്റ് കീനോട്ട് മാത്രം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും എത്രത്തോളം ഭൂമി കയ്യേറിയിട്ടുണ്ട്, കാര്യങ്ങളുണ്ട് എന്നുള്ളത് അതിൽ തന്നെ പറയുന്നുണ്ടല്ലോ കൃത്യമായിട്ടും.
ആ അതെ,
അപ്പം ഞാൻ പറയുന്നത്, യാഥാർത്ഥ്യത്തെ ഒരിക്കലും വളച്ചൊടിക്കരുത്. നിങ്ങൾ പറഞ്ഞു വെക്കുന്ന അല്ലെങ്കിൽ BJPയുടെ തിരക്കഥക്കനുസരിച്ചുകൊണ്ട് ആട്ടമാടുകയാണ് ഇവിടുത്തെ രാഷ്ട്രീയ സംഘടനകൾ, മുസ്ലിം സംഘടനകൾ, പ്രത്യേകിച്ച് മുസ്ലിം സംഘടനകൾ.
ആ
മുസ്ലിം സംഘടനകളോട് പറയാനുള്ളത്, നിങ്ങൾ അമിതമായിട്ടുള്ള മതേതരത്വം കാണിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ കൊളയാടരുത്.
അതെ. അല്ല അല്ല, മതേതരത്വം കാണിക്കണം. നിങ്ങൾ എന്ത് ചെയ്യണ്ട, വഖഫ് ഭൂമിയുടെ വിഷയത്തിൽ നിങ്ങളെ തറവാട്ട് സ്വത്താന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, അത് നിങ്ങൾ എടുത്തോന്ന് പറയേണ്ട കാര്യമില്ല.
ആ തറവാട്ട് സ്വത്താണെന്ന് എടുത്തോ എന്ന് പറയേണ്ട ആവശ്യമില്ല.
അത് കോടതി തീരുമാനിക്കും.
അതെ, തീർച്ചയായിട്ടും അതെ.
അത് കോടതി തീരുമാനിക്കുന്നതാണ് പറയാനുള്ളത്, അല്ലേ?